പുനലൂർ ചടയമംഗലം നിയോജക മണ്ഡലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഇത്തിക്കര ആറിനു കുറുകെയുള്ള പറയൻമൂലപാലത്തിന്റെ ഇൻവെസ്റ്റിഗേഷൻ നടപടികൾക്ക് തുടക്കമായി. പുനലൂർ എംഎൽഎ പി.എസ്. സുപാൽ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
നമുക്ക് ഒരു വലിയ സ്വപ്ന സാക്ഷാത്കാരമാണ്. തഴമേൽ പറയൻമൂല പാലം നിർമ്മിക്കണമെന്നുള്ളത് ഈ നാട്ടിലെ ജനങ്ങളുടെ ചിരകാല അഭിലാഷമാണ്. ഈ നാടിന് അനിവാര്യമായിട്ടുള്ളൊരു വികസന പ്രവർത്തനം കൂടിയാണ്. എല്ലാവരുടെയും കൂട്ടായ പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഇത്തവണത്തെ സംസ്ഥാന ബഡ്ജറ്റിൽ നമുക്ക് തുക അനുവദിക്കാൻ കഴിഞ്ഞത്. മാന്യനായിട്ടുള്ള ധനകാര്യമന്ത്രി ശ്രീ കെ.എൻ. ബാലഗോപാൽ നമ്മുടെ ആവശ്യമറിഞ്ഞ് ഇവിടെ എത്തിച്ചേരുകയും അദ്ദേഹത്തോട് ഈ കാര്യങ്ങൾ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് 5 കോടി രൂപ സംസ്ഥാന ബഡ്ജറ്റിൽ അനുവദിച്ച് നൽകിയിട്ടുള്ളത്. നമുക്ക് നിലവിൽ തഴമേൽ റോഡ് മികച്ച നിലയിൽ തന്നെ കോടിക്കണക്കിന് രൂപ അനുവദിച്ചുകൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ഈ പാലം കൂടി യാഥാർത്ഥ്യമായാൽ നമുക്ക് പുറം ലോകവുമായി ബന്ധപ്പെടാൻ കൂടുതൽ സൗകര്യങ്ങൾ ഉണ്ടാവുകയാണ്. അതിനാവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ വേഗത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാനാണ് നമ്മൾ ആലോചിക്കുന്നത്. സ്വാഭാവികമായിട്ടും കുറച്ച് കാലം വേണ്ടി വരുമെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ നടപടികളാണ് നമ്മൾ ഇന്ന് ആരംഭിക്കുന്നത്. ഏതാണ്ട് 4,60,000 രൂപയാണ് അതിനുവേണ്ടി വിനിയോഗിക്കുന്നത്. എറണാകുളം ബേസ്ഡ് ആയിട്ടുള്ളൊരു കമ്പനിയാണ് അതിന്റെ ടെൻഡർ എടുത്തിട്ടുള്ളത്. ഇൻവെസ്റ്റിഗേഷൻ നടപടികൾ ഇന്ന് ആരംഭിച്ചുകൊണ്ട് അതിന്റെ റിപ്പോർട്ട് 2 മാസത്തിനുള്ളിൽ പൂർത്തീകരിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അതുമാത്രമല്ല, അതിനുശേഷം ഡിസൈൻ എല്ലാം തയ്യാറാക്കി എഎസ് എല്ലാം നൽകി, ടിഎസ് എല്ലാം നൽകി ടെൻഡർ നടപടിയിലേക്ക് നമുക്ക് കടക്കേണ്ടതായിട്ട്.
അഞ്ചൽ, ഇട്ടിവ ഗ്രാമപഞ്ചായത്തുകളെ തങ്ങളിൽ ബന്ധിപ്പിക്കുന്ന തഴമേൽ പ്രദേശത്ത് ഇത്തിക്കരയാറിനു കുറുകെ പാലം വേണമെന്നത് നിരവധി വർഷങ്ങളായിട്ടുള്ള രണ്ട് നിയോജക മണ്ഡലങ്ങളിലെയും ജനങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യമായിരുന്നു. സംസ്ഥാന ബജറ്റുകളിൽ തുടർച്ചയായി ടോക്കൺ പ്രൊവിഷനിൽ അനുവദിച്ചു വന്നിരുന്ന പ്രവൃത്തി സംസ്ഥാന സർക്കാരിന്റെ കഴിഞ്ഞ ബഡ്ജറ്റിൽ പി.എസ്. സുപാൽ എംഎൽഎ ഉൾപ്പെടുത്തുകയും 5 കോടി രൂപ ബജറ്റിൽ ധനകാര്യ വകുപ്പ് അനുവദിക്കുകയും ചെയ്തു. പ്രസ്തുത പ്രവൃത്തിയുടെ നിർമ്മാണത്തിനാവശ്യമായ നിലയിലുള്ള ഇൻവെസ്റ്റിഗേഷൻ നടപടികളാണ് ഇന്ന് എംഎൽഎ ഉദ്ഘാടനം ചെയ്തത്. ഇൻവെസ്റ്റിഗേഷൻ നടപടികൾ നടത്തുന്നതിനായി 4,36,000 രൂപയുടെ ഭരണാനുമതി തുക അനുവദിച്ച് നൽകിയിട്ടുണ്ട്. എറണാകുളം ആസ്ഥാനമായ കമ്പനിയാണ് ഇൻവെസ്റ്റിഗേഷൻ നടപടികൾ ഏറ്റെടുത്തിട്ടുള്ളത്. 2 മാസം കൊണ്ട് ഇൻവെസ്റ്റിഗേഷൻ നടപടികൾ പൂർണ്ണമായും പൂർത്തീകരിച്ച് ടെൻഡർ നടപടിയിലേക്ക് പോകുന്നതിനാവശ്യമായ എസ്റ്റിമേറ്റും ഡിസൈൻ ഉൾപ്പെടെയുള്ളവ പൂർത്തിയാകുന്ന മുറയ്ക്ക് വർക്കിന് എഎസ് ലഭ്യമാക്കി ടെൻഡറിലേക്ക് പോകാൻ കഴിയുമെന്ന് എംഎൽഎ അറിയിച്ചു.
ഏറ്റവും വേഗത്തിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചുകൊണ്ട് ജനങ്ങളുടെ വളരെ വർഷക്കാലത്തെ ആഗ്രഹത്തിന് പൂർത്തീകരണമാകുമെന്നും എംഎൽഎ യോഗത്തിൽ അറിയിച്ചു. പാലത്തിന് സമീപം നടന്ന യോഗത്തിൽ പ്രദേശവാസികളായ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്തു. എംഎൽഎ കൂടാതെ വാർഡ് മെമ്പർ സോമരാജൻ, സിപിഐ മണ്ഡലം സെക്രട്ടറി ലിജു ജമാൽ, മുൻ വാർഡ് മെമ്പർ ഗിരിജ മുരളി, പുരുഷോത്തമൻ, വേണു, വൈശാഖ്, ഹാരിസ് തുടങ്ങിയവർ പങ്കെടുത്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.